അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട, അവിടുത്തെ മേൽ നമുക്ക് കഴിയും പോലെ സ്വലാത്തായിട്ടും മദഹായിട്ടും മറ്റു ഇതര കർമ്മങ്ങളായിട്ടും ഒക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അധികരിപ്പിക്കേണ്ട രാവുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിയുന്ന സ്വലാത്തുകൾ, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കറിയാവുന്ന സ്വലാത്തുകളൊക്കെ പരമാവധി നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ബോധിപ്പിക്കണം. ആ ബോധിപ്പിക്കുന്നതിലൂടെ പടച്ചോന് നമുക്ക് ഓൻ്റെ അക്സെപ്റ്റൻസ്, ഓൻ്റെ ഉത്തരം നൽകുക എന്നുള്ള ഇജാബത്ത് ഓന് നമുക്ക് തരും. It is sure, യാതൊരു ഡൗട്ടും അതിൽ വേണ്ട കേട്ടോ. കാരണം ശരിക്കും അള്ളാഹിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, അള്ളാഹിൻ്റെ ഹബീബാണ്, അള്ളാഹിൻ്റെ കൂട്ടുകാരനാ. അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഈ ലോകത്ത് എന്തിലേറെ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിനൊക്കെ മീതെ അള്ളാഹിൻ്റെ റസൂലിനെയാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ആ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മേലിൽ നമ്മളൊരു അമല് ചെയ്തിട്ട് ആ അള്ളാഹിൻ്റെ റസൂലിനെ മുൻനിർത്തിയിട്ട് നമ്മൾ അള്ളാഹിനോട് ചോദിച്ചാൽ ഓനക്ക് തട്ടാൻ കഴിയോ? കഴിയൂല, അത് ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. ശരിക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് എന്ത് പടച്ചവനോട് ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് ഓനത് തരും. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ശരിക്കും ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നമ്മൾ അറിയാവുന്ന സ്വലാത്തുകൾ ജസ്റ്റ് വൺസ്, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലിയിട്ട് നമ്മൾ നമ്മൾ പടച്ചോനോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കുക, നമ്മുടെ പ്രയാസങ്ങൾ പറയുക, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുക, നമ്മുടെ ആവശ്യങ്ങൾ പറയുക. അതിലുപരി ഉഖ്റവിയായ വിജയം പടച്ചോനോട് ചോദിക്കുക. ദുന്യവിയായ വിജയമല്ല നമുക്ക് ആവശ്യം. ദുന്യവിയായിട്ടുള്ള വിജയം അത് ഓൻ്റെ സത്യവിശ്വാസികൾക്ക് പടച്ചോൻ കൊടുക്കും, അതിൽ യാതൊരു ഡൗട്ടുമില്ല. പിന്നെ പ്രയാസങ്ങൾ കൂടുതലുണ്ടാവും, അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ എടുക്കുക തന്നെ ചെയ്യുക. അതിലുപരി നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് ഉഖ്റവിയായിട്ടുള്ള ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ആ തങ്ങളെ മുൻനിർത്തിയിട്ട് നമ്മൾ ചോദിക്കണ ഓരോ കാര്യങ്ങൾക്കും പടച്ചോൻ അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം, അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം തരുന്ന ചെയ്യും ഇൻഷാ അള്ളാഹ്. പറഞ്ഞു വരുന്നത് നമുക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളല്ലേ. swalath thaj ഉണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ട്, swalath nariya ഉണ്ട്, swalathul munjiyath ഉണ്ട്, swalathul huloor ഉണ്ട്, സ്വലാത്തു തിബ്ബുണ്ട്, അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ്, അങ്ങനെ പല സ്വലാത്തുകളുണ്ട്. പല സ്വലാത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വലാത്തുകൾ, പേരറിയുന്നതും അറിയാത്തതും. പേരറിയാത്തത് തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാലേ, പേരറിയുന്ന സ്വലാത്തുകൾ ഒരുപാട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന സ്വലാത്തുകളൊക്കെ ജസ്റ്റ് വൺ ഒറ്റ പ്രാവശ്യങ്ങളും നമ്മൾ ചൊല്ലിയിട്ട് മാനസികപരമായിട്ട് എല്ലാം എല്ലാറ്റിൽ നിന്നും വിട്ടു നിന്നുകൊണ്ട് പടച്ചോനിലേക്ക് അടുത്തുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറയുക, നമ്മുടെ ആവശ്യങ്ങൾ പടച്ചോനോട് പറയുക. അതിനതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ പടച്ചോൻ തരുന്നെ ചെയ്യും ഇൻഷാ അല്ലാ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിലൊരു പതിവായിട്ട് നമ്മളെടുക്കുക. ഓരോ വെള്ളിയാഴ്ച രാവും അതുപോലെ വെള്ളിയാഴ്ച പകലും അതും നമ്മൾ സൂക്ഷിക്കുക. ജസ്റ്റ് വെള്ളിയാഴ്ച രാവും മാത്രമല്ല, വെള്ളിയാഴ്ച പകലും അള്ളാഹിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ഒരു രാവാണ്. അതുപോലെ വെള്ളിയാഴ്ച പകലും അതിൻ്റേതായിട്ടുള്ളൊരു പകലാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കണക്കിലെടുത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദബായിട്ട്, ജീവിതത്തിൻ്റെ ഒരു പതിവായിട്ട് നമ്മൾ എടുക്കുക, ഒരു ആദത്തായിട്ട് എടുക്കുക. എന്നിട്ട് ഓരോ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മളത് നമുക്ക് കഴിയും പോലെ ചെയ്യുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു പുണ്യ രാവിലെ നമുക്ക് അവിടുത്തെ മേലെ ഒരു സ്വലാത്തു ചൊല്ലാം. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.